Hello, welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കുവൈറ്റ് സിറ്റിയിലേക്കാണ്. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല സ്കൈ ആയിരുന്നു, നല്ല ബ്ലൂ കളർ സ്കൈ. അതുകൊണ്ടൊക്കെ സ്ഥലങ്ങളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. ഞങ്ങളൊരു രണ്ടര ആയപ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അമ്പത്തൊന്ന് ബസ്സിൽ കയറിയിട്ടാണ് കുവൈറ്റ് സിറ്റിയിലേക്ക് പോകുന്നത്. ഡബിൾ ഡെക്കർ ബസ്സിലാണ് കയറിയത്. അതുകൊണ്ട് തന്നെ ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാൻ നല്ല രസമായിരുന്നു. ഇന്നത്തെ ക്ലൈമറ്റും നല്ലതായിരുന്നു. ചെറുതായിട്ട് തണുവൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ വെയിലിനൊന്നും അധികം ചൂടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കുവൈറ്റ് സിറ്റി എത്തിയപ്പോഴേക്കും എന്താ നല്ല കിടിലൻ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു തുടങ്ങി. ബിൽഡിങ്ങുകളാണെങ്കിൽ സ്കൈയിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് സഫാത്ത് സ്ക്വയർ. കുവൈറ്റ് സിറ്റിയുടെ സെന്ററിലാണ് കേട്ടോ സഫാത്ത് സ്ക്വയർ ഉള്ളത്. അവിടെ ഒരു വിന്റർ ഈവന്റ് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ വിന്റർ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പല അധികം പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വിന്റർ ടൈമിലാണ് പല ആൾക്കാരും പുറത്തേക്ക് കാണുന്നത്. പ്രത്യേകിച്ച് ഈ കുവൈറ്റുകളെ ആ ഒരു ഫാമിലി ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്ന സ്ഥലങ്ങളാണ് ഈ സഫാത്ത് സ്ക്വയർ ഒക്കെ. നമ്മൾ ഈ കാണാൻ പോകുന്ന സഫാത്ത് സ്ക്വയർ അറിയപ്പെടുന്നത് തന്നെ കുവൈറ്റിന്റെ Historical landmark എന്നാണ്. കാരണം ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ഹാർട്ട് ഓഫ് the Kuwait സിറ്റിയിലാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളതും ദാ ഈ കാണാൻ പോകുന്ന സ്ഥലത്ത് തന്നെയാണ്. അധികം ട്രാഫിക്കും കാര്യങ്ങളും കിട്ടാഞ്ഞോണ്ട് തന്നെ നമ്മൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ നേരെ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് കുവൈറ്റിലെ ഫേമസ് ലിബറേഷൻ ടവർ. ഈ നേരെ കാണുന്നത് ഇവിടുത്തെ ഒരു കോർട്ടായിരുന്നു കേട്ടോ. ഈ ബസ് സ്റ്റേഷന്റെ ഹൈലൈറ്റ് തന്നെ ദാ ഈ ട്രീ ആണ്. ഈ ട്രീ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആ ബസ് സ്റ്റേഷന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഈ ബസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ പോകാനുള്ള സ്ഥലമുള്ളത്, സഫാത്ത് സ്ക്വയർ. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് എത്താൻ. ഇവിടെ ഈ ഒരു ഈവന്റ് നടക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ സ്ഥലങ്ങളെല്ലാനും. ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇരിക്കാനൊക്കെ കുറെ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഈ ചെറിയൊരു തണവത്ത് അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരിക്കും. ഇവിടെ ഇപ്പൊ വേഗം തന്നെ ഇരുട്ടാവും. ദേ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും വെയിലൊക്കെ ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ടായിരുന്നു. സഫാത്ത് സ്ക്വയറിലേക്ക് പോകാനുള്ള എൻട്രി ഗേറ്റ് ആണ് കേട്ടോ അത്. ഇത് ഞങ്ങൾ ചെന്നപ്പോൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ വേറെ വഴിയാണ് എൻ്റർ ചെയ്തത്. കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക്? ഇവിടെ സൈഡിലൊക്കെ കുറെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ അധികം പേര് ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ദേ ഇതുവഴിയാണ് നമ്മൾക്ക് കയറാനുള്ള എൻട്രൻസ്. ഞങ്ങൾ സൈഡിൽ കൂടെ നടന്നു വന്നപ്പോഴേ അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത് കണ്ടിരുന്നു. അതിന് ലൈറ്റും എല്ലാ ഷോപ്പുകൾക്കും ലൈറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഈസ്തെറ്റിക് വൈബുള്ള ഒരു വാം ലൈറ്റ്. ഈ സ്ക്വയറിന് ചുറ്റും ഇതേപോലെ കുറേ അധികം മാർക്കറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കുറേ ഓർഗാനിക് സാധനങ്ങളായിരുന്നു. ഇതേപോലെ സ്മെല്ലിനുള്ളതും പിന്നെ അവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള എംബ്രോയിഡറി, അതേപോലെ ക്രോഷേ കാര്യങ്ങൾ, പിന്നെ പിള്ളേർക്ക് കളിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ ചോക്ലേറ്റ്സിന്റെ ഫുഡിന്റെ കുറേ മാർക്കറ്റ്സ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ കുവൈറ്റുകൾ തന്നെ നടത്തുന്ന ഒരു ഇവന്റ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് എല്ലാം അവരുടെ തന്നെ ആയിരുന്നു. ഈ സ്ക്വയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുവൈറ്റ് നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള അഹമ്മദ് അൽ ജബർ സ്ട്രീറ്റിലാണ് സഫാത്ത് സ്ക്വയർ എന്ന ഈ ചരിത്ര പ്രധാനമായ വാണിജ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനെ കൊമേഴ്ഷ്യൽ സെന്റർ എന്ന് പറയാൻ കാരണം ഇവിടെ അടുത്ത് തന്നെയാണ് കുറേ അധികം markets, police station, court, municipality ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ മിക്ക പബ്ലിക് എക്സിക്യൂഷൻസ് നടക്കുന്നത് ഈ സെന്ററിലാണ്. എയ്റ്റീൻ നയൻറ്റി സിക്സിലാണ് ഇതൊരു സംഘടിത വാണിജ്യ വിപണിയായിട്ട് സ്ഥാപിച്ചത്. വിത്തുകള്, ഈന്തപ്പഴം, ബാർലി തുടങ്ങിയ സാധനങ്ങൾ വിൽക്കുന്ന ഈ വിപണി ഒട്ടകങ്ങള്, ചെമ്മരിയാടുകളുടെയൊക്കെ യാത്രാ സംഘങ്ങളുടെ ഒരു സംഗമ സ്ഥലമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതൊരു ചരിത്ര സ്മാരകമാണ്. ഇതിന് ചുറ്റുമുള്ള സൂക്കിലൂടെ ഒരു തുറന്ന തുരങ്കം കടന്നു പോകുന്നുണ്ട്.
നടുവിൽ ഉയർന്നു നിൽക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഫൗണ്ടൈൻ സ്ക്വയറിനെ നിരവധി ഗിഫ്റ്റ് ഷോപ്പുകളുമായി കണക്ട് ചെയ്യുന്നുണ്ട്. ഇതിന് ചുറ്റുമായിട്ടുള്ളത് ഇവിടുത്തെ ലോക്കൽ ഷോപ്സ് ആണ് കേട്ടോ. മാത്രമല്ല ഇവിടെ ഇവര് ഇവരുടെ ട്രഡീഷണൽ ഫെസ്റ്റിവൽസ് ഒക്കെ നടത്താറുണ്ട്. മാത്രമല്ല നടുവിലുള്ള ആ സ്റ്റേറ്റ്മെന്റ് ഫൗണ്ടൈന്റെ താഴെയായിട്ട് വാട്ടർ ഫൗണ്ടൈൻസ് ഉണ്ട്. അവിടെ വാട്ടർ ഫൗണ്ടൈൻ ഷോസ് ഒക്കെ നടത്താറുണ്ട് നൈറ്റ് ടൈമിലൊക്കെ. ഞങ്ങളെല്ലാം ചുറ്റി കണ്ടു വന്നപ്പോ തന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രിയിലെ കാഴ്ചയാണ് ഇതൊക്കെ. ഡേ ലൈറ്റിൽ കണ്ടതിനേക്കാളും അടിപൊളിയായിരുന്നു രാത്രി കാണാൻ. എല്ലായിടത്തും ലൈറ്റ് ഒക്കെ ഇട്ട് ആ നടുവിലുള്ള ഫൗണ്ടൈനിലും നല്ല ലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് അറബി സോങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവര്. കുറെ ആൾക്കാർ ഇവിടെ വന്ന് ഈ മാർക്കറ്റൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല കുറെ അധികം ആൾക്കാർ അവിടെ ഇരുന്നും ചില്ല് ചെയ്യുന്നുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. രാത്രിയായി തുടങ്ങിയപ്പോഴേക്കും തണവും നല്ലൊരു കാറ്റൊക്കെ അടിച്ച് അവിടെ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു. കണ്ടില്ലേ, വലിയൊരു ഏരിയ ആണത്. ഈ ഈവന്റ് എത്ര നാൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വിന്റർ കഴിയുന്നവരെ ഉണ്ടാവുന്നാണ് തോന്നുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പോവാനായിട്ട് തീരുമാനിച്ചു. ഇവിടുന്ന് കുറച്ച് നേരെ നടന്നാൽ നമ്മളുടെ ബസ് സ്റ്റേഷൻ എത്തും. അപ്പോൾ വീണ്ടും അമ്പത്തൊന്ന് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ റൂമിലെത്താൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.